जैसा कोई नहीं है। अस्सी नहीं सौ दिन दुनिया घुमा है, नहीं कहीं तेरे जैसा कोई नहीं। मैं गया जहां भी बस तेरी याद थी, जो मेरे साथ थी, मुझको तड़पाती रुलाती, सबसे प्यारी तेरी सूरत प्यारे।
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ
ആ, രാജ്യം ഇന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു ദിവസമാണിന്ന്. അപ്പോൾ ആ സ്വാതന്ത്ര്യദിനത്തിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്രയും വർഷം, എഴുപത്തിയെട്ട് വർഷം കഴിഞ്ഞിട്ടും നമ്മൾ ആ സ്വാതന്ത്ര്യം പരിപൂർണമായ അർത്ഥത്തിൽ നമ്മൾ നേടിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ ദിനത്തിൽ നമ്മൾ ചിന്തയിൽ വരേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് ആ, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൂർണ്ണമായും നമുക്കെല്ലാ സ്വാതന്ത്ര്യം, ഏത് തരത്തിലുള്ള ആ, പ- ഒരു പൗരന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. അപ്പോൾ നമ്മൾ നമ്മുടെ കടമകളും അതുപോലെ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വളരെയധികം ബോധവാന്മാരാണ്. അപ്പോൾ നമ്മുടെ കടമകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഈ അവസരത്തിൽ ചിന്തിക്കണം. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നമ്മൾ നമുക്കറിയാം, ആ, പല രാജ്യത്തിൻ്റെ, ഇത്രയും വലിയ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മുടെ സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ കാണുന്നുണ്ട്. ഇന്നും നമ്മളെ ജമ്മു ജമ്മു കാശ്മീരിൽ നമുക്കറിയാം, നമ്മുടെ ഒരു ധീര ജവാൻ ക്യാപ്റ്റൻ ഇന്ന് ഇന്നലെ വെടിയേറ്റ് മരിച്ചു. അപ്പോൾ അതേപോലെ തന്നെ പല നോർത്ത് ഈസ്റ്റിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് ലോകത്തിന് ഒരു അത്ഭുതമായ രീതിയിൽ ഇത്രയും ആ, വ്യത്യസ്തമായ ഭാഷയും സംസ്കാരവും അതുപോലെ ആശയങ്ങളും ഉള്ള ഒരു രാജ്യം ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ അതിനെ പരിപൂർണമായി നമ്മളെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ഏഹ്, സംഗതിയാണ് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ അഭിമാനിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. നമ്മുടെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കാനുള്ള കാവലാളുകളായി കാവലാളുകളായി നമ്മളെല്ലാവരും മാറണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ജയ് ഹിന്ദ്.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, N C C, S P C, N S S volunteers, അധ്യാപകർ, രക്ഷകർത്താക്കൾ, പ്രിയമുള്ളവർ, നമ്മുടെ രാജ്യം ശക്തമായ ജനാധിപത്യ സംവിധാനം പുലരുന്ന ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്നാണ് നമ്മുടെ രാജ്യം. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നാനാ ഭാഷകളും നാനാ സംസ്കാരങ്ങളും നാനാ അഭിപ്രായങ്ങളും ഒത്തുചേരുന്ന ഒരു സംഗമ ഭൂമിയായിട്ടാണ് നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും വളരെ കൗതുകത്തോടു കൂടിയും ജിജ്ഞാസയോടുകൂടിയും നോക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം. ഇവിടെ എല്ലാ അഭിപ്രായമുള്ളവർക്കും എല്ലാ വിശ്വാസമുള്ളവർക്കും എല്ലാ ഭാഷ പല ഭാഷകൾ സംസാരിക്കുന്നവർക്കും എല്ലാം ഒരുപോലെ കഴിയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ മതേതരത്വം എന്ന് പറയുന്ന ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന രൂപത്തിൽ ജീവിക്കാൻ കഴിയുന്ന കാലമാണ് ഇന്ത്യയിലുള്ളത്. ഇപ്പോൾ ഓരോ സ്വാതന്ത്ര്യ ദിനവും അത് സംരക്ഷിക്കുന്നതിനുള്ള തീക്ഷ്ണമായ ശക്തമായ തീരുമാനങ്ങളുമായി മുമ്പോട്ട് പോകേണ്ടുന്ന സ്വാതന്ത്ര്യ ദിനങ്ങളാണ്.
ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ, എൻ എസ് എസ് കുട്ടികളായാലും ശരി, S P C, N C C, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ അധ്യാപ അന അധ്യാപകർ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സ്വാതന്ത്ര്യദിന ആശംസകൾ.
ആയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ കൂട്ടുകാരെ, N C C S P C cadets, ബഹുമാനപ്പെട്ട അധ്യാപകരെ, ഇന്ന് രാജ്യം എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ നമ്മളേവരും ഈ ഒരു പ്രഭാത സമയത്ത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഏവർക്കും ആദ്യം തന്നെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
ഞാൻ ആദ്യം തന്നെ എല്ലാവർക്കും എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്നും നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെടുത്ത ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. നാം എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് സന്തോഷിക്കാം, അഭിമാനിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഭാരതത്തോടുള്ള സ്നേഹവും കൂറും നമ്മുടെ പ്രവൃത്തികളിലും പ്രകടമാക്കട്ടെ. നമുക്ക് ഒരുമിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ഉന്നതിയിലേക്ക് ചുവടുവെക്കാം. Proud to be an Indian. Jai Hind.
സ്വതന്ത്രമായിട്ട് എഴുപത്തിയെട്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ്. അതായത് വൈദേശിക ആക്രമണത്തിൽ നിന്ന് ഏതാണ്ട് രണ്ട് നൂറ്റാണ്ടുകളോളം പിന്നിട്ട് നമ്മുടെ രാഷ്ട്രം സ്വതന്ത്രമായ ദിവസത്തിൻ്റെ ദിവസം, അതായത് അതിൻ്റെ ഓർമ്മപ്പെടുത്തൽ ദിനം. പാരതന്ത്ര്യത്തിൻ്റെ അന്ധകാരത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻവെളിച്ചത്തിലേക്ക് നമ്മുടെ ഭാരതാംബ പദമൂന്നിയിട്ട് എഴുപത്തിയെട്ട് വർഷം ആകുന്ന ഓർമ്മപ്പെടുത്തൽ ദിനം.
Vande Mataram, Vande Mataram. Sujalam Sujalam മലയജ ശീതളാം സസ്യശ്യാമളാ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി പുല്ലകുസുമിത ശുഭദളശോഭിനി സുവാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം, Vande Mataram, Vande Mataram.
Bharat Mata Ke, Bharat Mata Ke.
Vande Mataram. Vande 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 Mataram. Vande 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 Mataram.
Vande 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 Mataram. Bharat Mata Ke Bharat Mata Ke Bharat Mata Ke.
Vande Mataram. Bharat Mata Ke. Bharat Mata Ke. Vande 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 Mataram. Vande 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 Mataram. Vande Vande Mataram. Vande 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 Mataram. Bharat Mata Ke. Bharat Mata Ke. Vande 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 Mataram. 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 Vande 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 Mataram.
Vande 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 Mataram. Vande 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 Mataram. Vande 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 Mataram. Vande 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 Mataram. Bharat Mata Ki Jai. Bharat Vande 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 Mataram. Bharat Mata Ki Jai. Vande Vande Mataram. Vande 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 Mataram. Jai. Vande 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 Mataram. Vande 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 Mataram.
Vande Jai Jai.
Bharat Mata Ki Bharat Mata Ki Vande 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 Mataram. Bharat Mata Ki Bharat Mata Ki Vande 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 Mataram.
Vande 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 Mataram.
Vande Vande.
Bharat Mata Ki Bharat Mata Ki Bharat Mata Ki Vande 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 Mataram. Vande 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 Mataram.
അടുത്തടുത്തുള്ള കോളേജിലെ ഒന്നിച്ചാക്കണമായിരുന്നു.
Vande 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 Mataram. Vande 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 Mataram. Vande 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 Mataram. Bharat Mata Ki Bharat Mata Ki Bharat Mata Ki Vande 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 Mataram.
बोलो भारत माता के, भारत माता के, भारत माता के।
Vande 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 Mataram.
Vande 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 Mataram.